2014-ലാണ് ഞാൻ എൻ്റെ അറബിക് ട്രാൻസ്ലേഷൻ പൂർത്തിയാക്കി കുവൈത്തിലെ മക്തബത്ത് ആഫാക്ക് അത് പ്രസിദ്ധീകരിക്കുന്നത്. ഇതിനോടകം അഞ്ചാമത്തെ പതിപ്പ് ആണ് ഇപ്പോൾ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഭാഷയിൽ നിന്ന്, അതും കേരളം പോലെയുള്ള വളരെ ഒരു ചെറിയ പ്രാദേശിക ഭാഷയിൽ നിന്ന് വന്നൊരു നോവൽ 10-22 രാജ്യം സംസാരിക്കുന്ന അറേബ്യൻ ഭാഷയിലേക്ക് എത്തി ഇങ്ങനെ വായിക്കപ്പെടുന്നു എന്നുള്ളത് ഇവിടുത്തെ ഒരു റീഡർഷിപ്പ് വെച്ച് നോക്കുമ്പോൾ വലിയ നേട്ടം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ 250 എഡിഷനൊക്കെ ആയിട്ടുണ്ട് എന്നത് മറക്കുന്നത്. രണ്ടാമത്തത്, ഈ പുസ്തകത്തെക്കുറിച്ച് അറേബ്യൻ എഴുത്തുകാരിൽ, ചിന്തകരിൽ, പത്രപ്രവർത്തകരിൽ ശ്രദ്ധേയരായ പലരും അതിനെക്കുറിച്ച് വായിച്ചു, എഴുതി, ദിനപത്രങ്ങളിൽ എഴുതി, മാഗസിനുകളിൽ എഴുതി. അതിനെ സമ്മിശ്രമായൊരു സ്വീകരണമാണ് അതിനുണ്ടായിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിമർശിച്ച ആളുകളുണ്ട്, അതിൻ്റെ പോസിറ്റീവ് വശം കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് സംസാരിച്ച ആളുകളുണ്ട്. കൂടുതൽ പറഞ്ഞാൽ സമ്മിശ്രമായ വികാരമാണെങ്കിലും അതിൻ്റെ പോസിറ്റീവ് സൈഡിനെ അറേബ്യൻ ലോകം കൂടുതൽ പ്രോത്സാഹിപ്പിച്ചു എന്ന് വേണം പറയാൻ. അതിൻ്റെ പോസിറ്റീവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതൊരു ക്രിറ്റിസിസം ആണല്ലോ. അറബികളുടെ കണ്ണിലൂടെ അത് വായിക്കുമ്പോൾ അവരുടെ സൊസൈറ്റിക്ക് നേരെ തുറന്നു വെച്ച ഒരു ക്രിറ്റിസിസമാണ് ആടുജീവിതം. അപ്പോൾ ചില ഭാഗങ്ങൾ തിരുത്തപ്പെടേണ്ടതുണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ അവരതിനെ പോസിറ്റീവായിട്ട് കണ്ടു എന്നുള്ളത് അറബികളുടെ ഏറ്റവും വലിയ നന്മയായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇതിൻ്റെ ഒന്നാമത്തെ പതിപ്പ് ട്രാൻസ്ലേഷന് പൂർത്തിയാക്കി എൻ്റെ റെമ്യൂണറേഷൻ, അതിൻ്റെ വിവർത്തകൻ എന്ന നിലയിലുള്ള എൻ്റെ പ്രതിഫലം അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഡോക്ടർ നാസിർ അഷമ്മരിയോട്, അതായത് മക്തബത്ത് ആഫാക്കിൻ്റെ MD, അവരോട് ഞാൻ പറഞ്ഞു എനിക്ക് പൈസ വേണ്ട, ഞാനിവിടെ ഖത്തറിൽ ജോലി ചെയ്യുന്ന ആളാണ്, പക്ഷേ എനിക്ക് പുസ്തകം വേണം. കാരണം ഇത് നിങ്ങളിവിടെ ഗൾഫ് ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാക്കുള്ളൂ, നാട്ടിൽ അറബി വായിക്കുന്ന അറബി താല്പര്യമുള്ള ഒരുപാട് വലിയൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പുസ്തകം മാക്സിമം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു സംഖ്യ അതിൻ്റെ കോപ്പികൾ ഞാൻ പിന്നെ ഖത്തറിലേക്ക് വരുത്തി എൻ്റെ അഡ്രസ്സിൽ. പക്ഷേ ഇവിടെ വന്ന സമയത്ത് അത് ബ്ലോക്ക് ചെയ്തു. ഇവിടുത്തെ പിന്നെ അതിൻ്റെ മുസാദറ, മിനിസ്ട്രി ഓഫ് കൾച്ചറിൻ്റെ അതിൻ്റെ അതായത് അതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ അതിനെ മുസാദറ ചെയ്തു, അതിനെ ബ്ലോക്ക് ചെയ്തു. എന്നെ വിളിപ്പിച്ചു. ഞാൻ മനസ്സിൽ നല്ല പേടിയുണ്ടായിരുന്നു, കാരണം ഇതിൻ്റെ കണ്ടൻറ്റ് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നമാകുമെന്ന്. അങ്ങനെ അവിടെ പോയി അതിൻ്റെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആൾ എന്നോട് വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ സത്യത്തിൽ ആശ്ചര്യപ്പെട്ടു പോയി. കാരണം അദ്ദേഹം ആ നോവൽ മുഴുവനായിട്ട് വായിച്ചു എന്നെനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, പിന്നെ എനിക്ക് ഇതിലുള്ള കണ്ടൻറ്റൊന്നുമല്ല പ്രശ്നം, ഇതിനേക്കാൾ തിക്താനുഭവങ്ങൾ ഒരു പക്ഷേ നടക്കുന്നുണ്ടാവാം, നിഷേധിച്ച് കളയുന്നില്ല, എല്ലാ സൊസൈറ്റിയിലും ഉണ്ടാവാം, എല്ലാ സൊസൈറ്റിയിലും നന്മയും തിന്മയും ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം കോപ്പി നിനക്ക് ഇമ്പോർട്ട് ലൈസൻസ് ഇല്ലാതെ ഇവിടെ എങ്ങനെ വരുന്നു, അതനുവദിക്കാൻ എനിക്ക് പരിമിതിയുണ്ട്. അതുകൊണ്ട് എവിടെയും ഒരു കോപ്പിയും വിൽക്കുന്നു എന്ന് കേൾക്കരുതെന്ന് തമാശ പറഞ്ഞിട്ട് ആണ് അദ്ദേഹം എനിക്കത് തന്നത്. അപ്പോൾ അറബികൾ അതിനെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പോലും അതിനത്രയും ഒരു പോസിറ്റീവ് അപ്രോച്ച് ആണ് പുസ്തകത്തിന് നേരെ അവർ സ്വീകരിച്ചത് എന്നാണ് സത്യം.